ഒരിക്കലും മുങ്ങാത്ത കപ്പൽ എന്ന അഹങ്കാരത്തിന്റെ മുകളിലാണ് ആ വലിയ കപ്പൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്കുള്ള തന്റെ കന്നിയാത്രയ്ക്ക് തുടക്കമിടുന്നത്. യൂറോപ്പിലെ അന്നത്തെ പ്രഭുക്കന്മാരൊക്കെ ആ ചരിത്രത്തിന്റെ ഭാഗമാകാൻ കപ്പലിലെ യാത്രക്കാരായി. ആഡംബരം എന്ന വാക്കിന്റെ മറ്റൊരു പേര് അതായിരുന്നു ടൈറ്റാനിക്. കടൽക്കാറ്റേറ്റ് നീങ്ങിയിരുന്ന ആ കപ്പലിനും അതിലെ നിരവധി മനുഷ്യർക്കും വില്ലനായത് പ്രകൃതി തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിലെ ഒരു തണുത്ത രാത്രി ഒരു മഞ്ഞുമലയുമായി കപ്പൽ കൂട്ടിയിടിക്കുന്നു. ചെറിയൊരു പോറൽ എന്നതിലുപരി ആ കൂട്ടിയിടിക്ക് വലിയ പ്രസക്തി അന്ന് ആരും നൽകിയില്ല. എന്നാൽ സമയം കടന്നു പോകുന്തോറും കപ്പലിലേക്ക് കടൽ വെള്ളം ഇരച്ചു കയറുന്നു. ഒടുവിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ നടുവിൽ പാതി വഴിയിൽ മൂന്ന് കഷ്ണങ്ങളായി ആ കപ്പൽ ആഴങ്ങളിൽ ചെന്നു പതിക്കുന്നു. കൂടെ ആയിരത്തോളം മനുഷ്യരുടെ ജീവനും. തകരില്ലെന്ന ആത്മവിശ്വാസത്തിന് മുകളിൽ വിധി വില്ലനായപ്പോൾ തകർന്നത് ഒരു കപ്പൽ മാത്രമല്ല, മറിച്ച് ഒരു കമ്പനി കൂടിയായിരുന്നു. പേര് വൈറ്റ് സ്റ്റാർ ലൈൻ. ടൈറ്റാനിക് ചരിത്രമായി. എഴുപത് വർഷങ്ങൾക്കു ശേഷം ആ കപ്പലിന്റെ അവശിഷ്ടം തേടി മനുഷ്യർ ആ ആഴക്കടലിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ ടൈറ്റാനിക്കിനെ പോലെ മറ്റൊരു കപ്പലും കടലാഴങ്ങളിലുണ്ട്. ഈ ലോകം മുഴുവൻ വിലയ്ക്ക് വാങ്ങാവുന്നത്ര പൊന്നും പണവുമായി സമുദ്രത്തിൽ മറഞ്ഞ ഒരു കപ്പലിന്റെ കഥയാണ് പറയാൻ പോകുന്നത്. ആഴക്കടലിലേക്ക് പതിച്ചുപോയ കപ്പലിന്റെ മാതൃ കമ്പനിയെ പിന്നെ ലോകം വിചാരണ ചെയ്തു. അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ആ കമ്പനിയുടെ പേരാണ് വൈറ്റ് സ്റ്റാർ ലൈൻ. അക്കാലത്തെ പ്രശസ്ത ബ്രിട്ടീഷ് ഷിപ്പിംഗ് കമ്പനിയായിരുന്നു വൈറ്റ് സ്റ്റാർ ലൈൻ. ആവശ്യത്തിന് ലൈഫ് ബോട്ടുകൾ പോലും ഇല്ലാതെയാണ് കപ്പൽ യാത്ര പുറപ്പെട്ടതെന്നും രാത്രിയിൽ അനാവശ്യമായി കപ്പലിന്റെ വേഗത വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ലോകം തിരിച്ചറിഞ്ഞതോടെ കമ്പനി തെറ്റുകാരാണെന്ന് മുദ്രകുത്തപ്പെട്ടു. മൂന്ന് വർഷം മുൻപുണ്ടായ അപകടത്തിൽ നിന്നും പാഠം പഠിക്കാത്ത കമ്പനി പ്രതിക്കൂട്ടിലായി. മൂന്ന് വർഷം മുൻപുണ്ടായ മറ്റൊരു അപകടത്തിൽ നിന്ന് പാഠം പഠിച്ചിരുന്നെങ്കിൽ വൈറ്റ് സ്റ്റാർ ലൈന് ഈ ഗതി വരില്ലായിരുന്നു എന്നാണ് ചരിത്രം വ്യക്തമാക്കുന്നത്. ടൈറ്റാനിക്കിന് മുൻപേ കമ്പനിയെ പ്രശസ്തമാക്കിയ ആർ എം എസ് റിപ്പബ്ലിക് എന്ന കപ്പലാണ് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ജനുവരിയിൽ അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിലേക്ക് മറിഞ്ഞത്. അതും ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്വർണ്ണ നിധിശേഖരവുമായി. അതിനൂതനമായ സാങ്കേതിക വിദ്യയും എന്തിനും തയ്യാറുള്ള മനുഷ്യനുണ്ടായിട്ടും എട്ടായിരം കോടിയുടെ നിധിയെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കടലാഴങ്ങളിൽ മറഞ്ഞുപോയ ഈ കപ്പലിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു നിധിവേട്ട കമ്പനി ആരംഭിച്ചുവെങ്കിലും അതിന്റെ പ്രവർത്തനം എവിടെയും എത്തിയില്ല. കോടിക്കണക്കിന് ഡോളർ വില വരുന്ന സ്വർണ്ണ നാണയങ്ങളും മറ്റും കടലിൽ മറഞ്ഞിട്ട് ഒരു നൂറ്റാണ്ടിലേറെ കാലമായിട്ടും ഔദ്യോഗികമായി യാതൊരു തിരച്ചിലും ആർ എം എസ് റിപ്പബ്ലിക്കിന് വേണ്ടി അധികൃതർ നടത്തിയില്ല. എന്നാൽ നിധിവേട്ടക്കാരാകട്ടെ അറ്റ്ലാന്റിക്കിൽ പതിറ്റാണ്ടുകളോളം തലങ്ങും വിലങ്ങും പരിശോധന നടത്തി. ഒടുവിൽ ഒരു കൂട്ടർ ഈ കപ്പലിനെ കണ്ടെത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ജനുവരി ഇരുപത്തൊന്നിനാണ് ലക്ഷാധിപതികളുടെ കപ്പൽ എന്ന് പേരുകേട്ട R M S Republic New York സിറ്റിയിൽ നിന്നും വൈകിട്ട് മൂന്ന് മണിയോടെ യാത്ര തിരിക്കുന്നത്. ലക്ഷപ്രഭുക്കന്മാരായ അമേരിക്കൻ യാത്രക്കാരായതുകൊണ്ടാണ് ലക്ഷാധിപതികളുടെ കപ്പൽ എന്ന പേര് ഈ കപ്പലിന് വന്നു ചേരുന്നത്. ന്യൂയോർക്ക് സബ് ട്രഷറിയിൽ നിന്നുള്ള കോടിക്കണക്കിന് ഡോളർ മൂല്യം വരുന്ന സ്വർണവും മറ്റു യാത്രക്കാരുമായിട്ടായിരുന്നു കപ്പൽ പുറപ്പെട്ടത്. ജിബ്രാൾട്ടറിലെയും മെഡിറ്ററേനിയയിലും തുറമുഖമായിരുന്നു റിപ്പബ്ലിക്കിന്റെ ലക്ഷ്യം. കുറച്ച് മണിക്കൂറുകൾ പിന്നിട്ടതോടെ കപ്പലിനെ മൂടൽ മഞ്ഞ് പൊതിഞ്ഞു. മഞ്ഞും മരം കോച്ചുന്ന തണുപ്പും ഉൾക്കടലിൽ അസ്വാഭാവികമല്ലാത്തതിനാൽ തന്നെ കൃത്യമായ വേഗം പാലിച്ച് ശരിയായ ദിശയിലൂടെ തന്നെ കപ്പൽ യാത്ര തുടർന്നു.
അന്നേ ദിവസം ന്യൂയോർക്കിൽ നിന്ന് യൂറോപ്പിലേക്ക് പുറപ്പെട്ട ഒരേ ഒരു കപ്പലും ആർ എം എസ് റിപ്പബ്ലിക് ആയിരുന്നു. സുരക്ഷിതമായ ആ യാത്രക്കിടെ ജനുവരി ഇരുപത്തിനാലിന് രാത്രി എട്ട് മുപ്പതിന് മൂടൽമഞ്ഞിനിടയിലൂടെ എത്തിയ എസ് എസ് ഫ്ലോറിഡ എന്ന ഇറ്റാലിയൻ കപ്പൽ കാണാൻ ആർ എം എസ് റിപ്പബ്ലിക്കിന് സാധിച്ചില്ല. അപ്രതീക്ഷിതമായ ഒരു കൂട്ടിയിടി ഇരു കപ്പലുകളും ആടിയുലഞ്ഞു. ഈ കൂട്ടിയിടിയിൽ റിപ്പബ്ലിക്കിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. കര കാണാത്ത കടലിൽ മനുഷ്യർ ജീവനു വേണ്ടി നിലവിളിച്ചു. റേഡിയോ വഴി അപകട സൂചന ലഭിച്ച അധികൃതർ അവിടെ എത്തി. യാത്രക്കാരിൽ പലരെയും രക്ഷിച്ചു. ജീവനേക്കാൾ വലുതല്ലല്ലോ സമ്പത്തും പണവും. ജീവൻ മാത്രം കയ്യിൽ പിടിച്ച് അവർ തീരത്തേക്കെത്തി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ കൂറ്റൻ കപ്പൽ കടലാഴങ്ങളിലേക്ക് മുങ്ങിത്താണു. അത്രനാളും രേഖപ്പെടുത്തിയ കണക്കുകളിൽ ഏറ്റവും വലിയ യാത്രാ കപ്പൽ അപകടമായിരുന്നു അത്. അറ്റ്ലാന്റിക്കിന്റെ മരണ തണുപ്പിലേക്ക് അളവറ്റ സ്വത്തുമായി ആ കപ്പൽ അലിഞ്ഞു ചേർന്നു. ഒരു പണക്കാരന് സ്വപ്നം കാണാൻ പോലും ആകാത്തത്രയും സ്വർണവുമായിട്ടായിരുന്നു കപ്പൽ മുങ്ങിയതെന്നാണ് അന്നത്തെ റിപ്പോർട്ടുകൾ. നിധി തേടി കടലിലേക്ക് ഇറങ്ങാൻ നിരവധി പേർ തയ്യാറായി. ഒടുവിൽ നിധിവേട്ടക്കാരനായ ക്യാപ്റ്റൻ മാർട്ടിൻ ബയേർലി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ആഴക്കടലിൽ ആർ എം എസ് റിപ്പബ്ലിക്കിനെ കണ്ടെത്തി. അറ്റ്ലാന്റിക്കിൽ ഏകദേശം നൂറ്റി എൺപത്തഞ്ചടി താഴെയായിട്ടാണ് കപ്പൽ കണ്ടെത്തിയിരുന്നത്. എന്നാൽ കപ്പലിൽ നിന്നും നിധി പുറത്തെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സാങ്കേതിക സഹായമില്ലാത്തതായിരുന്നു അന്നത്തെ പ്രധാന വെല്ലുവിളി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ ആണെന്ന് ഓർക്കണം. അന്നത്തെ കാലത്ത് കടലിന്റെ ആഴങ്ങളിലേക്കെത്തി കപ്പലിലെ വസ്തുക്കൾ പൊക്കിയെടുക്കാനുള്ള സംവിധാനം കാര്യമായി ഉണ്ടായിരുന്നില്ല. അതേസമയം യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കപ്പലിലെ സ്വത്തിൽ അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയതോടെ അവിടെ നിയമപ്രതിസന്ധിയും സൃഷ്ടിക്കപ്പെട്ടു. അതിനെതിരെ പല കോടതികളിലും കയറിയിറങ്ങിയ ശേഷം ഒടുവിൽ കപ്പലിലെ ചരക്കിനെല്ലാം അവകാശി താനാണെന്ന വിധിയും സമ്പാദിച്ചാണ് മാർട്ടിൻ വീണ്ടും കപ്പൽ വീണ്ടെടുക്കാനുള്ള ശ്രമം ആരംഭിക്കുന്നത്. അപ്പോഴും കപ്പലിലെ നിധിയെപ്പറ്റി മാത്രം ആരും ഔദ്യോഗിക വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അന്നത്തെ റഷ്യയിലെ സാർ ഭരണകൂടത്തിനുള്ള സ്വർണവും യു എസ് നാവികസേനയ്ക്കുള്ള പണവുമെല്ലാം കപ്പലിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. യു എസ് നാവികസേനയ്ക്കുള്ള പ്രതിഫലമായി സ്വർണ്ണ നാണയ രൂപത്തിൽ ഏകദേശം രണ്ടര ലക്ഷം ഡോളർ ഉണ്ടായിരുന്നുവെന്നാണ് ഒരു കണക്ക്. സാർ ഭരണകൂടത്തിന് നൽകാൻ മുപ്പത് ലക്ഷം ഡോളർ വില വരുന്ന സ്വർണവുമുണ്ടെന്നാണ് മറ്റൊരു കണക്ക്. ഇന്നത്തെ മൂല്യമനുസരിച്ച് ഏകദേശം നൂറ് കോടി ഡോളറിന്റെ, അതായത് ഏകദേശം എട്ടായിരം കോടിയിലേറെ രൂപയുടെ വസ്തുവകകൾ ആർ എം എസ് റിപ്പബ്ലിക്കിൽ ഉണ്ടായിരുന്നു എന്നാണ് നിഗമനം. കപ്പൽ മുങ്ങിയ ശേഷം നിയമപരമല്ലാത്ത മാർഗങ്ങളിലൂടെ ഈ സ്വർണം വീണ്ടെടുക്കാനുള്ള ശ്രമം അധികൃതർ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒന്നും വിജയം കണ്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ക്യാപ്റ്റൻ മാർട്ടിന്റെ നേതൃത്വത്തിൽ ഈ നിധി തിരിച്ചെടുക്കാനുള്ള ശ്രമം ആരംഭിച്ചിരുന്നു. അതിനിടെയാണ് തിരിച്ചടിയായി കോവിഡ് എത്തിയത്. നിധിയിൽ എത്ര ശതമാനം പുറത്തെത്തിച്ചു, അതോ ഒന്നും ലഭിച്ചില്ലേ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഇപ്പോഴും നിഗൂഢമായി തന്നെ തുടരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.